Hi friends, welcome back to my channel Aam vlogs. ഇന്ന് ഞാനൊരു അടിപൊളി ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നൈക്ക മാറ്റ് ടു ലാസ്റ്റ് എന്ന ലിപ്സ്റ്റിക്കാണിത്. ഇത് ട്രാൻസ്ഫർ പ്രൂഫ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. 19 കാശി എന്ന ഷെയ്ഡാണിത്. ഈ സീരീസിൽ 23 ഷെയ്ഡ്സാണ് വരുന്നത്. അതിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണിത്. 5 ml പ്രൊഡക്റ്റാണ് ഇത് വരുന്നത്. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് നൈക്കയിൽ നിന്നാണ്. 675 രൂപയാണ് നൈക്കയിലെ ഇതിന്റെ പ്രൈസ്. പക്ഷേ എല്ലായ്പ്പോഴും ഈ ലിപ്സ്റ്റിക്കിന് ഓഫർ ഉണ്ടാവാറുണ്ട്. എനിക്ക് ലഭിച്ചത് 594 രൂപക്കാണ്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ പിങ്ക് ന്യൂഡാണ്. എല്ലാ സ്കിൻ ടോണിനും ഈ ഷെയ്ഡ് മാച്ച് ആകുന്നതാണ്. ഫെയർ സ്കിൻ ടോൺ ആണെങ്കിൽ ഇതൊരു പിങ്ക് ന്യൂഡായിട്ടാണ് തോന്നുക. ഇനി ബ്രൗണ് അല്ലെങ്കിൽ മീഡിയം സ്കിൻ ടോൺ ആണെങ്കിൽ ഇതൊരു ബ്രൗൺ ന്യൂഡായിട്ടാണ് തോന്നുക. ഈ ലിപ്സ്റ്റിക്ക് ഡ്രൈ ആവാൻ ഒരു 2 സെക്കൻഡൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷേ ഇത് ട്രാൻസ്ഫർ പ്രൂഫാണ്. ശരിക്കു പറഞ്ഞാൽ ഇത് 100% ട്രാൻസ്ഫർ പ്രൂഫാണ്. അതാണ് ഈ ലിപ്സ്റ്റിക്കിന്റെ ഒരു പ്രത്യേകത. അതുപോലെ ഇത് 100% സ്മഡ്ജ് പ്രൂഫ് കൂടിയാണ്. ഇതിന്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു അടിപൊളി ലിപ്സ്റ്റിക്കാണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടുള്ള ഷെയ്ഡ് കൂടിയാണിത്. പിന്നെ ഇത് 100% വാട്ടർ പ്രൂഫ് കൂടിയാണ്. ഈ ലിപ്സ്റ്റിക്ക് പാരബിൻ ഫ്രീ ആണ്, വീഗൻ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിൽ വൈറ്റമിൻ ഇ ഒക്കെ വരുന്നുണ്ട്. സോപ്പ് ഇട്ടാൽ കൂടി ഇതിന്റെ നിറം ഫെയ്ഡാകുന്നില്ല. ഞാൻ നാല് തവണയാണ് സോപ്പിട്ട് കഴുകിയത്. എന്നിട്ടും ഇതിന്റെ നിറത്തിന് ഒരു മാറ്റവുമില്ല. നൈക്കയിൽ ഈ ലിപ്സ്റ്റിക്കിന് 4.4 റേറ്റിംഗ് ആണ് ലഭിച്ചിട്ടുള്ളത്. നിങ്ങളൊരു long lasting matte pink nude ലിപ്സ്റ്റിക്കാണ് നോക്കുന്നതെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. ഒരുപാട് തവണ സോപ്പിട്ട് കഴുകിയിട്ട് പോലും ഫെയ്ഡാവാത്ത ഈ ലിപ്സ്റ്റിക്ക് സ്മഡ്ജ് ആയത് ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായിട്ട് ഒരതിയിട്ട് മാത്രമാണ്.